കൊച്ചുത്രേസ്യ രണ്ട് ജനുവരി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ അലൈനോൺ ഫ്രാൻസിസിൽ ജനനം. ലിസുവിലെ തെരേസ അഥവാ വിശുദ്ധ കൊച്ചുത്രേസ്യ ഫ്രഞ്ചുകാരിയായിരുന്ന ഒരു കർമ്മലീത്ത സന്യാസിനിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ കത്തോലിക്ക സഭ അവളെ ഡോക്ടർ ഓഫ് the church എന്ന പദവി നൽകി അവളെ ബഹുമാനിച്ചു. ചെറുപുഷ്പം എന്ന പേരിലും അവളെ അംഗീകാരം നൽകുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത കൊച്ചു ത്രേസ്യ പതിനഞ്ച് പതിനഞ്ചാമത്തെ വയസ്സിൽ തന്റെ രണ്ട് സഹോദരന്മാരോടൊപ്പം മഠത്തിൽ ചേർന്നു. എട്ട് വർഷത്തെ സന്യാസ ജീവിതത്തിന് ശേഷം ക്ഷയരോഗം പിടിപെട്ട കൊച്ചു ത്രേസ്യ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞു. ഒരു ആത്മാവിന്റെ എന്ന കൊച്ചു ത്രേസ്യയുടെ ആത്മകഥ അധ്യയന മാസികത്തിലെ ഒരു ആധുനിക ക്ലാസിക് ആണ്. ക്ഷയരോഗം പിടിപെട്ട കൊച്ചു ത്രേസ്യ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് സെപ്റ്റംബർ മുപ്പതാം തീയതി ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ ഒന്നാം തീയതി നമ്മൾ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരുനാളായി ഓർമ്മിക്കപ്പെടുന്നു. നന്ദി.